പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സ്വത്തുക്കളെല്ലാം തൻ്റെ കൈവശമായി എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഒടുവിൽ പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് രാഹുൽ. ഇനി ആരെ പേടിക്കാനാണ്? ഇത്രയും നാൾ കാത്തിരുന്ന ആ ദിവസം വന്നെത്തിക്കഴിഞ്ഞു. ഇനി പിന്തിരിഞ്ഞു പോകാൻ പറ്റുകയില്ല, ആ കാര്യം ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് നീക്കങ്ങൾ ശക്തമാക്കുകയാണ് ചെയ്യേണ്ടത് എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള മാറ്റങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവരികയാണ് രാഹുൽ. നീനയെയും വീട്ടുകാരെയും ചെന്ന് കാണുന്ന രാഹുൽ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടന്നു കഴിഞ്ഞു. സ്വത്തുക്കൾ എൻ്റെ പേരിലേക്ക് ആക്കി കിട്ടിയിരിക്കുകയാണ്. ഓ, അത് നല്ലൊരു കാര്യമാണല്ലോ. നമ്മൾ വിചാരിച്ചതുപോലെ ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം. വിട്ടുവീഴ്ച ഇനി വേണ്ട. കാര്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കണം. വിജയം ഇനി നമ്മുടെ കയ്യിൽ നിന്ന് വഴുതി പോകരുത്. ഇത്രയും നാൾ അവൾ നമ്മളെയെല്ലാം വട്ടം കറക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോഴോ എല്ലാ കാര്യവും നമുക്ക് അനുകൂലമായിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി നമ്മളാണ് പ്ലാൻ കറക്റ്റായി മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത്. ആയിഷ എന്തെങ്കിലും പ്രശ്നം ഇനി ഉണ്ടാക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം. ഇല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാകുന്നത് നമുക്ക് തന്നെയായിരിക്കും. പറഞ്ഞില്ലെന്ന് വേണ്ട. എന്താണ് ഇനി ചെയ്യേണ്ടത്? ആദ്യം ഇതെല്ലാം ഇനി നമ്മൾ കൈവിട്ടു പോകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നിയമപരമായി നടത്തുകയാണ് ചെയ്യേണ്ടത്. ആ റാംമോഹൻ ഇനി ഇപ്പോൾ നമ്മളുടെ ചതി മനസ്സിലാക്കിയാൽ പോലും നമ്മളുടെ കയ്യിൽ നിന്ന് സ്വത്തുക്കൾ പോകാൻ പാടില്ല. അതിന് വേണ്ടിയുള്ള നീക്കം നടത്തണം. ശരി, ഞാൻ അങ്ങനെ തന്നെ ചെയ്യാം എന്ന് പറഞ്ഞ് രാഹുൽ പോകുമ്പോഴാണ് രാഹുലിനെ ഞെട്ടിച്ചുകൊണ്ട് മുന്നിലേക്ക് ഇഷ വരുന്നത്. ആ ഡോക്യുമെന്റ്സ് തിരികെ തരണം എന്ന് ഇഷ ആവശ്യപ്പെടുന്നു. ഇത് കേൾക്കുന്ന രാഹുൽ ചിരിക്കുകയാണ്. ഏത് ഡോക്യുമെന്റ്സ്? നീ എനിക്ക് എന്തെങ്കിലും ഡോക്യുമെന്റ്സ് തന്നിട്ടുണ്ടോ? എൻ്റെ അറിവിലില്ലല്ലോ. എൻ്റെ ഡാഡി തന്നിട്ടുള്ള ഡോക്യുമെന്റ്സിൻ്റെ കാര്യമാ ഞാൻ പറഞ്ഞത്. ഹ ഹ, അത് കൊള്ളാം. നിന്റെ ഡാഡി എനിക്ക് നൽകിയതാണ്, അല്ലാതെ ഞാൻ അയാളിൽ നിന്ന് പിടിച്ചു വാങ്ങിച്ചതൊന്നുമല്ല. അതുകൊണ്ട് ഡോക്യുമെന്റ്സ് ഒന്നും ഞാൻ നിനക്ക് തരാൻ ഉദ്ദേശിക്കുന്നില്ല എന്നതാണ് സത്യം.
ഞാൻ ജീവൻ പോയാലും തരുകയില്ല. മാത്രവുമല്ല, ഇനി ഇനി നിന്നെ എനിക്ക് ആവശ്യമില്ല, നിനക്ക് വേണമെങ്കിൽ പോകാമെന്ന് രാഹുൽ പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇഷയാകെ ഞെട്ടിപ്പോവുകയാണ്. ഇതേ തുടർന്നാണ് റാംമോഹൻ അവൻ്റെ ചതി മനസ്സിലാക്കുന്നത്. Do like, share and subscribe.